ഹായ് ഫ്രണ്ട്സ്, കാലത്ത് എണീറ്റ് വശം വേഗം മണിക്കുട്ടൻ്റെ ഗ്ലാസ് പാലൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് വേഗം കാപ്പിയൊക്കെ വെച്ചു. പിന്നെ പരിപ്പും വെള്ളത്തിലിട്ടിട്ട് പിന്നെ ചോറും തിളപ്പിക്കാനായിട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം പോയി കുളിച്ചു. അത് കഴിഞ്ഞിട്ടാണ് കുളിച്ചത്. കുളി കഴിഞ്ഞതിന് ശേഷം പിന്നെ മണിക്കുട്ടൻ പോയി കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ഉമ്മറത്ത് പോയി നിന്നു. അപ്പം അങ്ങനെ ഉമ്മറത്ത് പോയി നിന്നപ്പോഴേ നല്ല കാറ്റൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ മഴ സീസൺ ആയില്ലോ. അപ്പം അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. നല്ല അന്തരീക്ഷമായിരുന്നു. അവിടെ നിന്നതിന് ശേഷം പിന്നെ ഞാൻ പറഞ്ഞില്ല കുളിയൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഞാൻ വേഗം വന്ന് ജനലൊക്കെ തുറന്നിട്ടു. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുളിക്കാൻ പോയി കഴിഞ്ഞാൽ കുറച്ച് നേരം വേണം. അപ്പം അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞതിന് വന്നതിന് ശേഷം പിന്നെ ഞാൻ ഗ്യാസൊക്കെ കുറച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേ ചോറൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വാർത്ത് വെച്ചു. പിന്നെ പരിപ്പും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു എണീറ്റ് വശം. അപ്പോൾ പരിപ്പ് ഉരുളൻകിഴങ്ങും സബോളയും കൂടിയിട്ട് കറി ഉണ്ടാക്കാൻ നാളികേരം ഒന്നും അരക്കണില്ല, വെറുതെ എന്താ കറി വെക്കണ്ടേന്ന് എന്നും ആലോചിക്കും. ചാറ് കറി വെക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ വേഗം ഞാൻ ഉരുളൻകിഴങ്ങും സബോളയൊക്കെ വേഗം തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ട് വേഗം പരിപ്പിലിട്ടിട്ട് അതിൽ തന്നെ ഇട്ടിട്ട് വേവിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉപ്പേരിക്ക് ബീൻസാണ്. അപ്പം ഇന്നലെ വൈകുന്നേരം ബീൻസൊക്കെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ബീൻസ് ഉപ്പേരിയല്ല തോരൻ പോലെ ഉണ്ടാക്കാം, നാളികേരം പിന്നെ പച്ചമുളകൊക്കെ ഇട്ടിട്ട്. അപ്പോൾ വേഗം ഞാൻ ഉരുളൻകിഴങ്ങൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വേഗം പരിപ്പിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ മഞ്ഞപ്പൊടി ഉപ്പും ഉരുളൻകിഴങ്ങും സബോളയും പരിപ്പും കൂടിയിട്ട് വേവിച്ചെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ പുളിയൊന്നും ഒഴിക്കണില്ല വെറുതെ. അപ്പം ഇങ്ങനെ ഇത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമാണ്. അപ്പം ഞാൻ പറയാണ് ഇത് ഹിന്ദിക്കാരുടെ കൂട്ടാനാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വെക്കണത്. അപ്പം അങ്ങനെ അതൊക്കെ വെച്ചതിന് ശേഷം പിന്നെ ഇന്ന് വിജയശേട്ടനെ 7:30-ക്ക് പോകണം. എന്താണെന്ന് വെച്ചാൽ ആൾക്ക് ലൈസൻസ് ഉണ്ട് ഫോർ വീലറിൻ്റെ, പക്ഷേ അതിൻ്റെ പ്രാക്ടീസ് ഇല്ല. അപ്പോൾ പ്രാക്ടീസിന് വേണ്ടിയിട്ട് ഇപ്പോൾ കമ്പനിയിൽ മറ്റേ സപ്ലൈക്കൊക്കെ പോകണമെങ്കിലേ വണ്ടി ഓടിക്കണം. അപ്പോൾ ആൾ പ്രാക്ടീസിനായിട്ട് 7:30-ക്ക് പാർലിക്കാട് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 7:30-ക്ക് പോകണം. പോകുമ്പോഴേക്കും ചായയൊക്കെ കുടിച്ചിട്ട് പോവാം. പിന്നെ വന്ന വശം ചോറൊക്കെ കൊണ്ട് പിന്നെ നേരെ നമ്മുടെ വീട്ടിൽ വരും. വന്നിട്ട് പിന്നെ ഒരു 8 മണി 8:10 ആകുമ്പോൾ പോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ തലേ ദിവസം കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഞാൻ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ എപ്പോഴും പാത്രങ്ങൾ കഴുകി വെച്ചാലും കാലത്ത് ചോറ് കൊണ്ടുപോകുമ്പോഴേ ആകെ തിരക്കാണ്. അപ്പം ഞാൻ ഞങ്ങളുടെ ചോറ് കൊണ്ടുപോകണ പാത്രങ്ങളൊക്കെ അവിടെ മാറ്റി വെച്ചു. അതിന് ശേഷം പിന്നെ കയ്യിലും പാത്രങ്ങളൊക്കെ എടുത്തിട്ട് വെച്ചു. അപ്പോൾ പാത്രം കഴുകണേൽ രാത്രി എല്ലാ പാത്രങ്ങളും കഴുകിയിട്ട് നിറഞ്ഞിട്ടാണ് ഇരിക്കുക. അപ്പം അങ്ങനെ എല്ലാ പാത്രങ്ങളും എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ ഇനി എനിക്ക് പുട്ടുണ്ടാക്കണം, പൊടി നനച്ചെടുക്കണം, നാളികേരം ചിരകിയെടുക്കണം. അപ്പോൾ ഒരു 6:30 ആയിട്ടുള്ളൂ. അപ്പോൾ വിജയചേട്ടനാണെങ്കിൽ 7:30-ക്ക് ചെല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ വേഗം പുട്ടുണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചെറു ചൂടുവെള്ളത്തിൽ നനച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളം നോക്കിയപ്പോഴേ തിളച്ച് കഴിഞ്ഞു. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് പച്ചവെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൻ്റെ ചൂടൊക്കെ പാകാക്കിയതിന് ശേഷം ഞാൻ വേഗം പൊടിയൊക്കെ നനച്ചെടുത്തു. അപ്പോൾ പരിപ്പ് കിടന്നിട്ട് കുക്കറിൽ വേവണുണ്ട്, വല്ലാണ്ട് വെന്തുടയണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ നോക്കിയപ്പോൾ ഒരുവിധം വെന്തിട്ടുണ്ടായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ പരിപ്പ് പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ചെടുത്തു. അപ്പോഴേക്കും ഞാൻ നാളികേരം ചിരകിയെടുത്തിട്ട് വേഗം പുട്ടുണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. പിന്നെ പുട്ടിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴമുണ്ട്, പാളയംകുടം പഴം എനിക്ക് അംഗൻവാടിയുടെ അടുത്ത് നിന്ന് ഒരു ചേച്ചി തന്നതാണ്. അപ്പം ഞാൻ പുട്ടും പഴം കൂടിയിട്ട് വിജാഷേട്ടന് കൊടുക്കാം. മക്കളും കഴിച്ചോളും പുട്ടും പഴം കൂടിയിട്ട്. പിന്നെ മണിക്കുട്ടനാണ് ഇത്തിരി ഇഷ്ടം കുറവ്, പക്ഷെ ആൾ പഞ്ചസാര ഇട്ടിട്ടായാലും കഴിച്ചോളും. അപ്പം അങ്ങനെ പുട്ടൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ ബീൻസ് തലേദിവസം തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ, അതൊക്കെ എടുത്തിട്ട് ഞാൻ പുറത്തേക്ക് വെച്ചു. ഉപ്പേരിയല്ല തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം ഒരു ഗ്ലാസ് കാപ്പിയൊക്കെ എടുത്ത് കുടിച്ചു. പുട്ടടുപ്പത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഇനി അതായി കിട്ടണ്ടേ. അപ്പം ഞാൻ വേഗം ഒരു ഗ്ലാസ് കാപ്പിയൊക്കെ എടുത്ത് കുടിച്ചു. അപ്പം ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, കാലത്ത് തന്നെ എണീറ്റ് വശം പല്ലൊക്കെ തേച്ച് കഴിഞ്ഞാൽ കുളിയും കഴിഞ്ഞ് വന്നാൽ ഭയങ്കര വിശപ്പാണ്. അപ്പോൾ ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചാൽ പിന്നൊരു സുഖം കിട്ടും. അപ്പം അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഞാൻ ബീൻസ് ഉപ്പേരിയിലേക്കുള്ള സബോളയും പച്ചമുളകൊക്കെ അരിഞ്ഞെടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പം ഞാൻ 2 സബോള എടുത്തു. പക്ഷെ 4 പേരുടെ പാത്രത്തിലാക്കുകയാണെങ്കിൽ അത്യാവശ്യം കറിയൊക്കെ വേണം. അപ്പം ഞാൻ 2 സബോള എടുത്തു. പിന്നെ ബീൻസും അത്യാവശ്യം ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വേഗം അതൊക്കെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുക്കണത്. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുക. എന്താണെന്ന് വെച്ചാൽ കടുകൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് അതിൽ സബോളയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കും. എന്നിട്ട് അതൊരുവിധം മൂത്ത് വരുമ്പോൾ അതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. അപ്പം അങ്ങനെ അത് മൂത്ത് വരുമ്പോൾ അതിൽ ഞാൻ കഴുകി വെച്ച ബീൻസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് അതൊരുവിധം വെന്ത് വരുമ്പോൾ വെള്ളമൊന്നും ഒഴിക്കില്ല. എന്താണെന്ന് വെച്ചാൽ കഴുകി വാരി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഒരുവിധം മൂത്ത് വെന്ത് കഴിഞ്ഞ് വരുമ്പോൾ ഞാനതിൽ നാളികേരം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം നാളികേരം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുട്ടിലേക്ക് ഉള്ളത് ചിരകി വെച്ചു. എന്നിട്ട് ബാക്കിയുള്ളത് ഞാൻ തോരനിലിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ വേഗം ഞാൻ അതൊക്കെ അവിടെ അരിഞ്ഞ് വെച്ചതിന് ശേഷം പുട്ടൊക്കെ ആയി വന്നു. എപ്പോഴും പുട്ട് കുത്തിയെടുക്കുമ്പോഴേ പൊട്ടാറുണ്ട്. അപ്പോൾ വാവിച്ചെന്നോട് പറയായിരുന്നു അവിടെ നിന്നിട്ട് ഇത് പൊട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ പൊട്ടാണ്ട് കുത്തിയെടുക്കുന്നു. അപ്പോൾ അതാണ് ഞാൻ കൈ കൊണ്ട് കാണിച്ചത്. അപ്പം അങ്ങനെ പൊട്ടാണ്ട് ഞാൻ അതൊക്കെ കുത്തിയെടുത്തതിന് ശേഷം വേഗം ഞാൻ ബിജാഷേട്ടന് 2 കഷ്ണം പുട്ടും 2 പഴവും കൊണ്ടുപോയി കൊടുത്തു. അപ്പം അങ്ങനെ അത് കുളി കഴിഞ്ഞ് വന്നിട്ട് ആൾ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ആൾ ഡ്രൈവിങ്ങിന് പോകാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ വേഗം അങ്ങനെ ആൾ ഡ്രൈവിങ്ങിനൊക്കെ പോയി. അതിന് ശേഷം എന്നോട് പറയായിരുന്നു വേഗം ചോറൊക്കെ ആക്കി വെച്ചോളൂ എന്ന് വരുമ്പോഴേക്കും. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ നോക്കിയപ്പോഴേ കുക്കറിലെ എയറൊക്കെ പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാനതിൽ മുളകും പൊടിയാണ് ഇട്ട് കൊടുത്തത്. മുളകും പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചു. പിന്നെ പുളിയൊന്നും ഒഴിക്കണില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ വാവച്ചി ആൾ കുളിക്കാനുള്ള വെള്ളമൊക്കെ ചൂടാക്കി എടുക്കാനായിട്ട് നോക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുളി തല കാലത്ത് തന്നെ കുളിക്കില്ല, തല ഒന്നരാടം ദിവസങ്ങളിൽ വന്നിട്ടാണ് കുളിക്കുക. എന്താണെന്ന് വെച്ചാൽ മുടി ഇത്തിരി അധികമുള്ള കാരണം തല കുളിച്ച് കഴിഞ്ഞാലേ മുടി ഉണങ്ങാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ രണ്ട് ഭാഗത്ത് മുടി കെട്ടിയിട്ട് പോവും വേണം. അപ്പോഴേക്കും പരിപ്പ് കറിയൊക്കെ ആയി വന്നപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് പകർത്തി വെച്ചു. എന്നിട്ട് വേഗം ഞാനതൊക്കെ കടുകൊക്കെ വറുത്തെടുക്കുകയാണ്. അപ്പോൾ കടുകും വറ്റൽമുളകും പിന്നെ വേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ ഞാൻ അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പം അങ്ങനെ പരിപ്പ് കറി ആയിട്ടുണ്ട്. ഇനി ബീൻസ് ഉപ്പേരി ഉണ്ടാക്കണം. അപ്പം ഇന്ന് വലിയ പണിയില്ല. എന്താണെന്ന് വെച്ചാൽ പലഹാരത്തിലേക്കുള്ള കറിയൊന്നും വേണ്ടല്ലോ. പിന്നെ പുട്ടല്ലേ നമുക്ക് എപ്പോഴും. എൻ്റെ ചേച്ചിയൊക്കെ പറഞ്ഞു നിനക്ക് എന്നും, ചേച്ചിയുടെ മോള് പറയുന്ന ആൾ ചെന്നപ്പോൾ മേമയ്ക്ക് എന്നും പുട്ടും ഇഡ്ഡലിയും ദോശയുള്ളൂ എന്ന്. ഞാൻ പറഞ്ഞു എളുപ്പമായിട്ട് അതെല്ലാം ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അതൊക്കെ ആയി വന്നപ്പോൾ ആ ചീഞ്ചട്ടി തന്നെ കഴുകിയെടുത്തിട്ട് ഞാനതിൽ തോരൻ ഉണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. അപ്പം അങ്ങനെ വേഗം എൻ്റെ സ്റ്റൈലിലുള്ള തോരനാണ് ഇങ്ങനെ.
ഇങ്ങനെയൊന്നല്ല വെക്കുക. എന്നിട്ട് ഞാൻ വേഗം കടുകൊക്കെ പൊട്ടിച്ചിട്ടേ ഞാൻ പറഞ്ഞില്ലേ സബോളയും പച്ചമുളകും പിന്നെ വേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി അതൊരുവിധം മൂത്ത് വരുമ്പോൾ ഞാൻ അതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ മഞ്ഞപ്പൊടിയുടെ കുത്തുണ്ടാവില്ലല്ലോ ഇങ്ങനെ അല്ലാണ്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി അതൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഞാനതിൽ കഴുകി ബീൻസ് അവിടെ വാര വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുത്തു. പിന്നെ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചില്ല. എന്താണെന്ന് വെച്ചാൽ വെള്ളം ഇല്ലാണ്ട് തന്നെ അത് ഞാൻ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പം അങ്ങനെ ഇതായി വന്നപ്പോൾ ഇവിടെ വാവിച്ചേക്ക് ഇത്തിരി ഇഷ്ടം കുറവാണ്. പക്ഷേ ആൾക്ക് പരിപ്പ് കറി തീരെ ഇഷ്ടമില്ല. എന്നാലും ആളത് കൊണ്ടുപോയി അച്ചാറൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ബാക്കിയുള്ളവർക്കൊന്നും കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഞാൻ നന്നായിട്ട് അതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഗ്യാസ് ഒന്ന് കുറച്ചിട്ടു. അപ്പോൾ ഞാൻ ഇത്തിരി നേരം ഗ്യാസ് കൂട്ടിയിട്ടു, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കുറച്ചിട്ടത്. അപ്പം അങ്ങനെ ഉപ്പേരിയൊക്കെ ആയി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം പുട്ടൊക്കെ ഞാൻ ചൂടാറിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കാസറോളിലേക്ക് വെച്ചു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിണ്ണത്തിൽ തന്നെ തുറന്ന് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും ഞാൻ കാസറോളിലേക്ക് പുട്ട് കുത്തിയിടുമ്പോഴേ അത് പൊട്ടാറുണ്ട്. പക്ഷേ ഇത് കിണ്ണത്തിൽ ഇങ്ങനെ ചെയ്തപ്പോൾ പൊട്ടിയില്ല. അപ്പം ഞാനതൊക്കെ ആയി വന്നപ്പോൾ ബാക്കിയുള്ള പുട്ടും അതൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം പിന്നെ ഞാൻ വേഗം വാവച്ചിക്ക് പുട്ടും പഴമൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ആൾ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. രണ്ട് ഭാഗത്ത് മുടിയൊക്കെ ആൾ തന്നെ മുടിയൊക്കെ കെട്ടിയിട്ട് അങ്ങനെ പൊക്കോളും. നമ്മളതൊന്നും ചെയ്ത് കൊടുക്കണ്ട. പക്ഷെ ഞാൻ അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ ആൾക്ക് വേഗം ഞാനൊരു കഷ്ണം പുട്ടും പിന്നെ പഴമൊക്കെ കൂടി കൊടുത്തു. കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ വന്നിട്ട് നോക്കിയപ്പോൾ ഉപ്പേരി ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസൊക്കെ കുറച്ച് വെച്ചിട്ടാണ് ആൾക്ക് കൊടുത്തത്. എന്നിട്ട് ഞാൻ വേഗം അതിൽ ബാക്കിയുള്ള നാളികേരമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ വേഗം മിളക് പച്ചമുളകേ ഉപ്പിട്ടിട്ട് വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും വാവച്ചിയുടെ കൂട്ടുകാരികൾ വന്നു, ചിന്നു മിന്നും പിന്നെ തക്കുടു. അവളുടെ ചിന്നു മിന്നുവിൻ്റെ അമ്മയാണത് അടുത്ത് തന്നെ നിൽക്കണത്. അപ്പോൾ അവരുടെ പിറന്നാളായിരുന്നു. അപ്പോൾ അവർ അമ്പലത്തിൽ പോയിട്ട് അവിടെ നിൽക്കാൻ വാവച്ചിയോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. അവളോട് അമ്പലത്തിലുണ്ടോ ചോദിക്കാൻ വന്നതാണ്. പക്ഷെ അവൾ പറഞ്ഞു ഞാനില്ല, നിങ്ങൾ പൊക്കോ, ഞാൻ അങ്ങോട്ട് വരാമെന്ന്. അപ്പോൾ ഞാൻ ജോലിക്ക് പോകുമ്പോൾ അവളെന്നെ അവിടെ ഇറക്കി കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ അവർക്ക് ഒരു ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞു രണ്ടുപേരോടും. അവർ ട്വിൻസാണ്. അപ്പം അങ്ങനെ അവരുടെ കൂടെയാണ് അവൾ സ്കൂളിലേക്ക് പോവുക. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ വേഗം മിളക് വറക്കാനായിട്ട് ഇത് ഉപ്പ് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് പച്ചമുളക് വേവിച്ചെടുക്കും. ഒരുവിധം വെന്ത് വരുമ്പോൾ ആ വെള്ളം വറ്റി കഴിഞ്ഞാൽ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് വറുത്തെടുക്കുകയാണ് ചെയ്യുക. ഇത് എന്നോട് അംഗൻവാടിയുടെ അടുത്തുള്ള ഒരു ചേച്ചി പറഞ്ഞതാണ്. വേറെ ഒരു കറിയില്ലെങ്കിലും ഇതുപോലെ മിളക് വറുത്തതോ വല്ല ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ ചോറുണ്ണാം. അപ്പം എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ കാണണം. നല്ല നല്ല വീഡിയോകളായിട്ട് വരാട്ടാ.